കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് എൽ ഡി എഫ് മുന്നണി. നിങ്ങളുടെ വോട്ട് എൽ ഡി എഫിന് തന്നെ നൽകുക.
ത്രീ സ്റ്റാറിനും അതിനു മുകളിലുമുള്ള ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് അനുവദിക്കും. വിദേശ മദ്യ ചട്ടമനുസരിച്ച് നൽകുന്ന ബീർ, വൈൻ പാർലർ ഉൾപ്പെടെയുള്ള മറ്റ് ലൈസൻസുകൾ നിയമമനുസരിച്ച് യോഗ്യതയുള്ളവർക്ക് തുടർന്നും നൽകും. വിമാനത്താവളങ്ങളിലെ അന്താരാഷ്ട്ര ലോഞ്ചുകൾക്കൊപ്പം ആഭ്യന്തര ലോഞ്ചുകളിലും വിദേശ മദ്യം ലഭ്യമാക്കും.
കേരളത്തിൽ ബാറുകൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചെത്തുകയാണ്.
ത്രീ സ്റ്റാർ മുതൽ മുകളിലേക്ക് മദ്യമിനി നുരകുത്തി ഒഴുകും.
കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് എൽ ഡി എഫ് മുന്നണി.
ബാർ ലൈസൻസ് അനുവദിക്കും.
ലഹരിമരുന്ന് വിഹരിക്കുന്നെന്നാണ് സർക്കാരിന്റെ കണക്കെടുപ്പ്. വ്യാജമദ്യവും വിറ്റഴിയുന്നു. പണമങ്ങനെ കണ്ടവർ കൊണ്ടുപോകേണ്ട, സ്വന്തം പോക്കറ്റിലേക്ക് തന്നെ പോന്നോട്ടെ എന്ന് അങ്ങ് പറഞ്ഞാൽ പോരെ പിണറായി സർക്കാർ.
അതുകൊണ്ട് നുണ പറയുന്നവരെ തിരിച്ചറിയുക.
മറുവഴി തേടുന്ന മദ്യപന്മാരെ മദ്യശാലയിലേക്ക് തന്നെ തിരിച്ചെത്തിക്കാൻ തുണ പോവുകയാണിനി ഇടതു സർക്കാർ.
മദ്യപരെ ബോധവൽക്കരിക്കാൻ സമഗ്രമായ പദ്ധതികളുമുണ്ട്.
ഇനി മദ്യവർജനമെന്ന് പറഞ്ഞ് അതിനെ ബാലൻസ് ചെയ്യാൻ മാത്രം ശ്രമിക്കരുത്.
നിങ്ങളുടെ വോട്ട് എൽ ഡി എഫിന് തന്നെ നൽകുക.
ഇടതിന്റേത് ചതിയാണ്, വഞ്ചനയാണ്, വാഗ്ദാന ലംഘനമാണ്.
L D F വരും, എല്ലാം ശരിയാകും.